نوم إليه فزادوا في الورى شرفا ورب أصل لفار في الفخار نومي. ഷെയ്ഖ് ഷൗറാവി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ അഹ്മദ് ഷൗഖി റഹിമഹുല്ലാ എന്ന് പറയരുത്. കാരണം ഷൗഖി റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിച്ചതുപോലെ വേറെ ആരും നബിയെ പ്രശംസിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അഹ്മദ് ഷൗഖി റളിയല്ലാഹു തആല അൻഹു എന്ന് പറയണമെന്ന് മഹാനായ ഷൗറാവി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. കാരണം ഒരിക്കൽ മഹാനായ ഷൗറാവി റളിയല്ലാഹു തആല അൻഹു ഒരു സ്വപ്നം കാണുകയാണ്. അദ്ദേഹം മഹാനവർകള് ഹബീബ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുകയാണ്. കൂടെ പ്രമുഖ സ്വഹാബി ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നബിയോടൊപ്പമുണ്ട്. സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നബിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് കവിതകൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വിളിക്കുകയാണ്, ഷൗഖി എവിടെ? എവിടെയാണ് ഷൗഖി? ഈ സ്വപ്നം മഹാനായ ഷൗറാവി റളിയല്ലാഹു തആല അൻഹു കാണുകയും അതിൻ്റെ തൊട്ടടുത്ത ദിവസം മഹാനവർകൾ അഹമ്മദ് ഷൗഖി റളിയല്ലാഹു തആല അൻഹുവിനെ കാണുകയും ഈ വിവരം പറയുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വളരെയധികം സ്ഥാനമുള്ള മഹാനാണ് അഹമ്മദ് ഷൗഖി റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ടാണ് നിങ്ങൾ റഹിമഹുല്ലാ എന്ന് പറയരുത്, റളിയല്ലാഹു അൻഹു എന്ന് ചേർത്തി പറയണമെന്ന് മഹാനവർകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആ അഹമ്മദ് ഷൗഖി റളിയല്ലാഹു തആല അൻഹുവിന്റെ കാവ്യത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വരിയിൽ നമ്മൾ ഹബീബ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാരുടെ മഹത്വം നമ്മൾ വളരെയധികം വർണ്ണിക്കുകയുണ്ടായി. ഈ വരി അതിനോട് ചേർത്ത് വെക്കുമ്പോഴാണ് ആശയം പരിപൂർണമാവുകയുള്ളൂ. ഈ വരിയിലൂടെ മഹാനവറുകൾ പറയുന്നത് ഹബീബ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാരെ ആ പ്രവാചകനിലേക്ക് ചേർത്ത് നിർത്തിയപ്പോൾ ജനങ്ങൾക്കിടയിൽ അവർക്കുള്ള ബഹുമതി കൂടി വന്നു, അവർക്കുള്ള പ്രശംസ, അവരുടെ മഹത്വം ഉയർന്നു വന്നു എന്നാണ് മഹാനവർകൾ ഈ വരിയിലൂടെ പറയുന്നത്.
മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാർ ആയി എന്നുള്ളതുകൊണ്ട് അവരെ റസൂലിലേക്ക് ചേർത്തി നിർത്തിയത് കൊണ്ടാണ് അവർക്ക് മഹത്വമുണ്ടായത് എന്നാണ് മഹാനവർകൾ ഈ വരിയിലൂടെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രസിദ്ധരായ പിതാമഹന്മാരെ കൊണ്ട് പ്രശസ്തിയും പ്രൗഢിയും ലഭിച്ചു എന്നല്ല, മറിച്ച് ആ പിതാക്കന്മാർക്ക് ഈ നബിയെ കൊണ്ട് പ്രശസ്തിയും പ്രൗഢിയും ലഭിച്ചു എന്നാണ് മഹാനവർകൾ ഈ വരിയിലൂടെ പറയുന്നത്. നുമു ഇലൈഹി ഫസാ ദുവിൽ വറാ ശറഫാ വറുബ്ബ അസ്ലിൽ ലിഫർഇൻ ഫിൽ ഫഖാരി നുമീ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ പാത പിന്തുടർന്നുകൊണ്ട് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിരറ്റ് സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.